ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. 3 ദിവസത്തെ 2-3 ദിവസത്തെ ഒരു ട്രിപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത് ഊട്ടിയിൽ. നമ്മളിപ്പോൾ പോകുന്നത് ഊട്ടിയിലെ പ്രശസ്തമായൊരു സ്ഥലത്താണ്. ഊട്ടിയിൽ വന്ന എല്ലാവരും ഈ സ്ഥലം കാണേണ്ടത് തന്നെയാണ്. നമ്മളിപ്പോൾ പോകുന്നത് പ്രശസ്തമായ ഊട്ടി ബോട്ട് ഹൗസിലേക്കാണ്. നമ്മൾ ഊട്ടി ബോട്ട് ഹൗസിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യം നമുക്കിവിടെ വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. നമ്മളിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇനി നമുക്ക് ബോട്ട് ഹൗസിന്റെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാം.
റൂമിൽ സ്കാൻ ചെയ്യുന്നുണ്ടോ? ബോട്ടിലുണ്ടോ? സമയത്തിപ്പോ അപ്പോൾ നടക്ക്.
ഞാനും അമ്മയും ഭയങ്കര ഹാപ്പിയിലാണ്. നല്ല തണുപ്പുണ്ട്.
വെള്ളം ടച്ച് ചെയ്യണ്ടേ?
ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറാനുള്ള പൈസ എത്രയാണെന്ന് നോക്കാം. 5 വയസ്സിന് മുകളിലുള്ളവർക്ക് ടിക്കറ്റ് ചാർജ് 20 രൂപയാണ്.
Boat house entry.
എൻട്രൻസ് ടിക്കറ്റും വാങ്ങി നമ്മളിപ്പോൾ ബോട്ട് ഹൗസിലേക്ക് പോവാണ്. എത്ര മനോഹരമായ നടപ്പാതയാണ്. ആ ചോപ്പ് പില്ലറൊക്കെ കാണുമ്പോൾ നല്ല കൗതുകം തോന്നുന്ന പോലെ ഉണ്ട് കേട്ടോ. നല്ലൊരു നടപ്പാത, എനിക്കിഷ്ടപ്പെട്ടു. സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഉള്ളിൽ കയറാം. ഇന്നെന്തായാലും ബോട്ട് ഹൗസിൽ തിരക്കൊന്നുമില്ല. രാവിലെ ആയതുകൊണ്ടായിരിക്കും തിരക്കുണ്ടാവാത്തത്. എന്തായാലും ഇന്ന് തിരക്കില്ല. ഇനി നമുക്ക് ബോട്ടിൽ കയറാനുള്ള ടിക്കറ്റ് ചാർജ് നോക്കാം. ഇവിടെ 3 തരം ബോട്ടുകളുണ്ട്. Rowboat, motor boat, pedal boat. നമ്മളിപ്പോൾ ലേക്ക് മൊത്തം ചുറ്റിക്കാണാൻ മോട്ടോർ ബോട്ടാണ് എടുക്കുന്നത്. 6 സീറ്റും 8 സീറ്റും ഉണ്ട്. 6 സീറ്റിന് 800 രൂപയാണ്. നമ്മൾ 6 സീറ്റാണ് എടുക്കുന്നത്.
ഇവിടെ മൂന്ന് തരം കൗണ്ടറാണ്: Robot, pedal boat, motor boat. ഇക്കാണുന്നതാണ് pedal ബോട്ടിന്റെ കൗണ്ടർ. ഇക്കാണുന്നതാണ് റോബോട്ടിന്റെ കൗണ്ടർ.
പെഡൽ ബോട്ട് തുഴയാൻ പറ്റുമോ?
അതിന്റെ അപ്പുറത്തുള്ളതാണ് മോട്ടോർ ബോട്ടിന്റെ കൗണ്ടർ.
ഇതിലിങ്ങനെ കണ്ടിങ്ങനെ വരാം. ഇതിൽ ചവിട്ടാൻ
ഇക്കാണുന്ന ആൾ നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
മൂന്ന് പേര്.
തുഴയുന്ന ബോട്ട് തുഴച്ചിൽക്കാർ നമ്മളങ്ങനെ കുറേ ക്യാൻവാസ് ചെയ്യും. ഇതിലൊന്നും നമ്മൾ പോയി പെടരുത്. നമ്മൾ നേരെ ടിക്കറ്റ് എടുത്ത് മോട്ടോർ ബോട്ടിലേക്ക് പോവാം. നമ്മൾ ബോട്ടിന്റെ ആളെ കൂടെ ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ ധാരാളം ബോട്ടുകളുണ്ട്. ആൾക്കാർ കുറവായതുകൊണ്ട് ബോട്ടൊക്കെ കാലിയായി കിടക്കുകയാണ്.
എങ്ങനെയുണ്ട്?
ഇയാളാണ് നമ്മളെ ബോട്ട് ഓപ്പറേറ്റർ.
മറ്റേ അതൊക്കെ ചവിട്ടിയാ വീഴും.
ഈ അങ്കിളിന്റെ കൂടെ നമ്മൾ ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. ഈ നീല ബോട്ടാണ് നമ്മളെ ബോട്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ? ആവേശത്തോടെ ആദ്യം തന്നെ ഞാൻ കയറി. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അമ്മ കയറുന്നത്. ഞാൻ സഹായിച്ചു കൊടുത്തു. ബോട്ടിൽ കയറി കഴിഞ്ഞാൽ ലൈഫ് ജാക്കറ്റ് നിർബന്ധമായി ഇടണം. ലേക്കിലൂടെയുള്ള ബോട്ട് യാത്ര തുടങ്ങുകയാണ്. ഈ നല്ല പച്ച കളറുള്ള ലേക്കാണ്. ഈ ലേക്ക് എല്ലാവരും പറയുന്നത് കേട്ടിട്ട് നല്ല ആഴുണ്ട് എന്നാണ് ഇനി പറയുന്നത്. ഈ സൈഡത്തെ മരങ്ങളും ചെടികളൊക്കെ കണ്ടോ? ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാം. നല്ല രസമുണ്ടല്ലേ കാണാൻ? എനിക്കിഷ്ടപ്പെട്ടു. അടിപൊളി യാത്ര. നിങ്ങൾ മോട്ടോർ ബോട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇത് അപ്പുറത്തൊരു മോട്ടോർ ബോട്ടൊക്കെ അതാ പോണ്. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഈ പ്രകൃതി രമണീയം ആസ്വദിച്ച് ലേക്ക് കൂടി ഇങ്ങനെ മോട്ടോർ പോവാം. നമുക്കൊന്നും ചെയ്യണ്ട, നമുക്കിനി കാഴ്ച കണ്ട് പോവാം.
നോക്കുക, നല്ല യൂക്കാലിന്റെ മരങ്ങളൊക്കെ അതാ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് യൂക്കാലിന്റെ മരം കാണാൻ. അതാ മരത്തടിയൊക്കെ ഉണ്ട് അവിടെ. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് തോന്നുന്നു ഒരു ലേക്കിന്റെ അറ്റം മുതൽ ഈ അറ്റം വരെ റൗണ്ട് അടിച്ചിട്ടാണ് ഈ ലേക്ക് കേട്ടോ പോണത്. പെഡൽ ബോട്ടിന് സെപ്പറേറ്റ് ഏരിയ ആണ്. ഇവിടെ ഫോറസ്റ്റ് ഏരിയ പോലെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. കുറേ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇതാ കുറേ മരങ്ങൾ തിക്കി നിക്കി നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. 20 മിനിറ്റാണ് ബോട്ട് യാത്ര. 20 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ തിരിച്ചെത്തും. ബോട്ടിന്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, എന്ത് ഭംഗിയാ. അതാകെ നല്ല നല്ല വേവ് പോലെ അടിക്കുന്നൊക്കെ ഉണ്ട്. നമ്മളെ ബോട്ട് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. എന്താ അറിയില്ല, ആ ഓപ്പറേറ്റർ ചെയ്യുന്നതാണ്. നല്ല രസമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാൻ. ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചു പോയി കേട്ടോ. ഓക്കെ, അത് അപ്പുറത്ത് ഇതാ ഒരു ബോട്ട് പോണ്, നമ്മളെപ്പോലെ ചുറ്റി വന്നതാണ്. അതവിടെ നല്ല യൂക്കാലി മരങ്ങളൊക്കെ അങ്ങ് നിൽക്കുക. യൂക്കാലി പ്രത്യേക ഒരു കയ്യോ കാണാൻ തന്നെ പ്രത്യേക ഒരു ഫീലാ. നമ്മളിത് ഇവിടുന്ന് വളയ്ക്കാൻ പോവുകയാണോ അറിയില്ല കേട്ടോ. ഓക്കെ, അവിടെ കുറേ മരത്തിന്റെ കൊമ്പൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഏതാ ഞാനും എൻ്റെ അമ്മയും പപ്പയും. ഇതാ അമ്മ അവിടെ ഫോട്ടോഷൂട്ടാട്ടോ. ഇതാ അമ്മ ഇതാ ഫോട്ടോഷൂട്ടിലൊക്കെ ഇരിക്കുകയാണ്. എന്താ ഫോട്ടോ എടുക്കുന്ന അറിയില്ല. ഇതാ നല്ല രസമുണ്ട് കാണാൻ. അപ്പുറത്ത് ഇതാ കാട് പോലൊരു സ്ഥലമുണ്ട്.
പെടല് ചവിട്ടിയിട്ട്
അപ്പം നമ്മളെ ബോട്ട് ഇത് ഇവിടുന്ന് തിരിക്കാൻ പോവാണ്. ബോട്ട് തിരിക്കുമ്പോൾ നല്ല ഇളക്ക ആട്ടമൊക്കെ ഇളക്കുന്നുണ്ട്. എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. അതാ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നുണ്ട്, പേടിയാവുന്നുണ്ട്. നമ്മളെ ബോട്ട് നമ്മൾ തിരിച്ചിരിക്കുകയാണ്. ഇനി നമ്മളെ ബോട്ട് കയറിയ സ്ഥലത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ആ കേറുവല്ല.
ഇവിടെ മതില് പോലെ ഒരു റോഡാണ് അപ്പുറത്ത്. ഇതാ ഒരു മരക്കൊമ്പ് ഇതാ അവന്റെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല പച്ചപ്പുള്ള സ്ഥലം. ഓക്കെ, നമ്മൾ പച്ചപ്പിന്റെ അടുത്ത് കൂടിയാണ് ഇപ്പൊ പോകുന്നത്. ഏതൊരു സാധാരണക്കാരനും ഊട്ടി ചുറ്റിക്കാണലും കറങ്ങിയടിക്കലൊക്കെ പറ്റുന്നതാണ്. ലോ ബഡ്ജറ്റിൽ തന്നെ ഏതൊരു സാധാരണക്കാരനും പൈസ കുറഞ്ഞ ചെലവിൽ നിങ്ങൾ ഊട്ടി കാണാവും. ഈ അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ തുടർച്ചയായുള്ള വീഡിയോയിൽ പറയുന്നതാണ്. എല്ലാവരും കാണണം. എല്ലാവരും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഊട്ടി. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഊട്ടിയിൽ വരുന്നത് കേട്ടോ. എനിക്ക് നല്ലവണ്ണം ഇഷ്ടമായി.
വേണ്ട, സമയമില്ല.
കുറഞ്ഞ ബോട്ടേ ഇപ്പൊ പോകുന്നതുള്ളൂ. ഇന്നത്തെ ദിവസം വളരെ തിരക്ക് കുറവാണ്. എന്താ അറിയില്ല, അതാ ഇപ്പൊ ദാ കുറെ കഴിഞ്ഞ ശേഷം ദാ ഒരു ബോട്ട് ഇതാ പോകുന്നുണ്ട്. കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ബോട്ട് ജെട്ടിയിലേക്ക്. ഓക്കെ, ഇതവിടെയാണ് ഇതാ നേരെ കാണുന്നത്. യാത്ര അവസാനിക്കാനായി. എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. അതവിടെ ദാ ചെറിയ കുട്ടികളെ ടോയ് ട്രെയിൻ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. ട്രൈ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതാ ഒരു ബോട്ട് ഇതാ പോകുന്നു. നമ്മളെപ്പോലെ പോവുകയാണ് അവര്. അത് നമ്മൾ ബോട്ട് ജെട്ടിയിലേക്ക് അടുപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജെട്ടിയായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാ കുറേ ബോട്ട് ഇതവിടെ കാലി കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ആൾക്കാർ കുറവാണ്. ദാ ഈ ഭാഗത്ത് പെഡൽ ബോട്ടിന്റെ സ്ഥലമാണ്. നിങ്ങൾ രണ്ടാളൊക്കെയാണ് വെച്ചാൽ പെഡൽ ബോട്ട് മസ്റ്റായി ട്രൈ ചെയ്യണം. പൈസ വില കുറവാണ്, മോട്ടോർ ബോട്ടിനെക്കാട്ടും പൈസ കുറവാണ് പെഡൽ ബോട്ട്. പിന്നെ റോബോട്ട് ഉണ്ട്, നിങ്ങൾക്ക് തുഴഞ്ഞു പോവാം. തുഴഞ്ഞു പോണതിനും പൈസ കുറവാണ്. നമ്മളിതാ ജെട്ടിന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
ഇത്രയും
എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, അടിപൊളി സ്ഥലം. അമ്മയ്ക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ മുകളിലേക്ക് കയറി പോവുകയാണ്.
അടുത്തുമ്പത്തേ 10:30.
ആ, ഇനി നമ്മളങ്ങോട്ട് പോകാനില്ല.
എന്താ ഇവിടെ സെറ്റർ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടയാണിത്.
ഇവിടെ ഒരു 70 ഷോ ഉണ്ട്. ഇവിടെ നമ്മൾ ടിവി എടുക്കും.
സെറ്റർ, മറ്റു ചെവിയിൽ കമ്പ എല്ലാ സാധനങ്ങളും ഉണ്ട്.
70 ഷോ. നമ്മളെ ഹൈലൈറ്റ് മാൾ അതിനെക്കാട്ടി ലോക്കൽ ഭാഗം.
ഫാൻസി ഐറ്റംസും ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മളിപ്പോ ദാ നമ്മുടെ സെറ്റർ, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്മല്, പൊട്ട്, ഫാൻസി എല്ലാ സമയം ഉള്ളിലുണ്ട്. ഞാനൊരു സജഷൻ പറഞ്ഞ് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും വാങ്ങാൻ പാടില്ല, നല്ല എക്സ്പെൻസീവ് ആണ്.
ഒരു പിന്നെയും കയറുക അങ്ങോട്ട് പോയിണ്ടല്ലോ.
ഓക്കെ, നമ്മൾ ഫോട്ടോ എടുക്കുന്നൊരു പോയിന്റ് പോലുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ എല്ലാ ആൾക്കാരും ഇവിടുന്ന് ഫോട്ടോ എടുക്കുകയാണ്. അതാ ഒരു ബട്ടർഫ്ലൈൻ്റെ സ്ഥലത്ത് ഇവിടെ ഇരിക്കുക ഫോട്ടോ എടുക്കുകയാണ്. അതാ ലേക്കിന്റെ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാം. എന്ത് രസാലേ. ഒരു ബോട്ട് ഇത് അവിടുന്ന് പോവുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ലേക്കിന്റെ വ്യൂ ആണ്. ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. നമ്മളിവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ആൾക്കാരൊക്കെ പോയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കും. ഇവിടെ ഒരു കട ഉണ്ട്. 7D cinema എന്ന സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. അതിന്റെ ടിക്കറ്റ് കൗണ്ടറാണ്. നമ്മൾ ഇതിലൊന്നും കയറുന്നില്ല. നമ്മൾ മുകളിലേക്ക് എക്സിറ്റ് ആവാൻ പോവുകയാണ്. ഇടതുവശത്തേക്ക് പോകുമ്പോൾ ടോയ് ട്രെയിനിന്റെ ടിക്കറ്റ് കൗണ്ടറാണ്. ടോയ് ട്രെയിനൊക്കെ സന്ദർശിക്കുന്നവർക്ക് അങ്ങോട്ടേക്ക് പോവാം. റൈറ്റ് സൈഡിലേക്ക് എക്സിറ്റ് ആണ് കേട്ടോ. എക്സിറ്റിലേക്ക് നമ്മൾ പോവാണ്. ഇവിടെ അതൊരു കുതിര ഉണ്ട്. കുതിര റൈഡ് പോവാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
അവിടെ കൊര കൊര അതിന്റെ അടുത്ത് പോയിരുന്നോ?
ഒരു കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. വൈറ്റ് കുതിര കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് വൈറ്റ് കുതിര കാണുന്നത്.
എന്നാ പോയി.
ഇവിടെ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് പോലത്തെ ഡ്രാഗണിന്റെ മറ്റേ സംഭവം ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോണേ. ഇത് ഞാൻ പണ്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ചെയ്യാൻ. ലേക്കിനനുബന്ധിച്ചാണ് ഈ സംഭവം ആയത് വരുന്നത്. ലേക്കും കണ്ടോണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. Beautiful place. നമ്മളിപ്പോ ദാ ബോട്ട് ഹൗസിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഊട്ടിയിലെ മറ്റു കാഴ്ചകളുമായി പുതിയൊരു വീഡിയോയുമായി കാണാം.